പ്രിയ കുട്ടികളെ, തന്നിരിക്കുന്ന ചോദ്യത്തിൽ two point five centimetre radius അല്ലെങ്കിൽ രണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആരമുള്ള ഒരു സർക്കിൾ അല്ലെങ്കിൽ വൃത്തം വരച്ച് ആ വൃത്തത്തിൽ ഒരു ബിന്ദു അല്ലെങ്കിൽ ഒരു പോയിന്റ് അടയാളപ്പെടുത്തുകയും ആ പോയിന്റിലൂടെ ഒരു തൊടുവര അല്ലെങ്കിൽ tangent വരയ്ക്കുകയുമാണ് നമുക്ക് വേണ്ടത്. ഇതിനായി ആദ്യം തന്നെ രണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ അല്ലെങ്കിൽ two point five centimetre radius ഉള്ള അല്ലെങ്കിൽ ആരമുള്ള ഒരു വൃത്തം അല്ലെങ്കിൽ സർക്കിൾ വരയ്ക്കുക. വൃത്തം അല്ലെങ്കിൽ സർക്കിൾ വരച്ചതിന് ശേഷം വൃത്തത്തിൽ അല്ലെങ്കിൽ സർക്കിളിൽ പി എന്ന പോയിന്റ് അടയാളപ്പെടുത്തുക. റേഡിയസ് ഒ പി അല്ലെങ്കിൽ ആരം ഒ പി വരയ്ക്കുക. ഒ പിക്ക് ലംബമായി അല്ലെങ്കിൽ പെർപെൻഡിക്കുലറായി പിയിലൂടെ ഒരു ലൈൻ വരയ്ക്കുക. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ലൈനാണ് ചോദ്യത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന തൊടുവര അല്ലെങ്കിൽ tangent.